നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മന്ത്രിസഭയിൽ രണ്ടാമനാണോ? അല്ല. അജിത് പവാറിനെ രണ്ടാമനാക്കിക്കൊണ്ട് ഏകനാഥ് ഷിൻഡെയെ വലിയ നാണക്കേടിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ബിജെപി നേതൃത്വം മഹാരാഷ്ട്രയിൽ ചെയ്തിരിക്കുന്നത്. ഏകനാഥ് ഷിൻഡെക്ക് ഉപമുഖ്യമന്ത്രി പദവിയുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം അജിത് പവാറിന് കൊടുത്തുകൊണ്ട് ഷിൻഡെ ഒരു മൂലക്കിരുത്തിയിരിക്കുന്നു. ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഏകനാഥ് ഷിൻഡെക്ക് വലിയ നിലയും വിലയും ഉണ്ടായിരുന്നതാണ്. എന്നാൽ പെട്ടെന്ന് മുഖ്യമന്ത്രിയാക്കും എന്നുള്ള ബിജെപിയുടെ ഉറപ്പിന്മേൽ ഷിൻഡെയുടെ ഒരു മഹാപരാധമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ തന്നെ തിരിഞ്ഞുകുത്തുന്നതെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ അനുയായികളുമായി ഷിൻഡെ വിഭാഗം ചർച്ച നടത്തുന്നത്. ശിവസേന ഒന്നിക്കുന്നു എന്ന ഒരു വലിയ സന്ദേശം ഇതിൽ വരുന്നു. ആ ഒന്നിപ്പ് ബിജെപിയെ ഒരിക്കലും സന്തോഷപ്പെടുത്തില്ല എന്നുള്ളത് ശക്തമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ബിജെപി ആഗ്രഹിക്കുന്നത് എപ്പോഴും ഭിന്നിച്ച് ഭരിക്കുക എന്നുള്ള ആവശ്യമാണ്. Divide and rule policy British സാമ്രാജ്യത്വം ഇവിടെ നടപ്പിലാക്കിയിരുന്ന കാലം മുതൽ തന്നെ അവർ അനുഗമിച്ചിരുന്ന പോളിസിയാണ്. അത് അതേപടി തന്നെ ഫോളോ ചെയ്യാനാണ് ഇവിടെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം കൈപ്പിടിക്കുള്ളിൽ ഒതുക്കി നടക്കുന്ന ബിജെപിയും സംഘപരിവാറും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്നത്, ഒന്ന്, ശത്രുപാളയത്തെ സംഹരിക്കാൻ വേണ്ടി പരമാവധി ദുർബലപ്പെടുത്താൻ വേണ്ടി അവരെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. ഷിൻഡെ ഒന്നുമല്ലാതാക്കാൻ ഇതാണ് ഏറ്റവും നിർണായക വഴി എന്നത് അവർക്കറിയാം. അജിത് പവാറിൻ്റെ NCPയെ ദുർബലപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ ഹിന്ദുത്വ വോട്ടിൽ എല്ലാ തരത്തിലും തകർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചാൽ ഫലത്തിൽ ജയിക്കുക ബിജെപി തന്നെ എന്ന ആശയമാണ് മോദി മുന്നോട്ട് വയ്ക്കുന്നത്. മഹാരാഷ്ട്രയിൽ കൃത്യമായും മോദി 2014-ൽ ഒറ്റയ്ക്ക് ഒരു പയറ്റ് പയറ്റിയതാണ്, നടന്നില്ല. കാരണം ശിവസേന അത്രമേൽ ശക്തമായിരുന്നത് കൊണ്ട് തന്നെ 63 സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയെടുത്തു. ആരുടെ സഖ്യത്തിൻ്റെ ഭാഗവുമായി മത്സരിച്ചില്ലെങ്കിൽ പോലും അവർ നേടിയെടുത്തതാണ്. എന്നാൽ ഇക്കുറി ഏകനാഥ് ഷിൻഡെയും ഉദ്ധവ് താക്കറെയും വെവ്വേറെ രീതിയിൽ വെവ്വേറെ ചേരിയിൽ മത്സരിച്ചപ്പോൾ ബിജെപിക്ക് മുതലെടുപ്പ് രാഷ്ട്രീയം നടത്താൻ കഴിഞ്ഞു. ഇതിൻ്റെ ആഘാതം ഇപ്പോൾ ഷിൻഡെ തിരിച്ചറിയുന്നു. ഒരുമിച്ച് നിന്നാൽ, ശിവസേന ഒറ്റ രാഷ്ട്രീയ കക്ഷിയായി നിന്നാൽ ബിജെപിക്ക് പിളർത്തൽ നയം നടക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഷിൻഡെ കൃത്യമായി ആ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. മന്ത്രിസഭയിൽ തുടർന്നിട്ട് കാര്യമില്ല, പ്രതിപക്ഷത്ത് ഒരു തിരുത്തൽ ശക്തിയായി ഇരിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ഷിൻഡെ ആഗ്രഹിക്കുന്നത് പോലും.